സിറിയയിൽ നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന അസദ് കുടുംബത്തിന്റെ ഭരണം അടുത്തിടെ വിമതസേന മിന്നലാക്രമണത്തിലൂടെ തകർത്തത് ലോകശ്രദ്ധ ആകർഷിച്ച സംഭവമായിരുന്നു. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്തതോടെയാണ് അസദ് യുഗത്തിന് അന്ത്യമായത്. പിന്നാലെ തന്നെ സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായി മുഹമ്മദ് അൽ ബഷീറും നിയമിതനായി. ഉടൻ തന്നെ രാജ്യത്തെ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിൽ ഏറെയായി ആഭ്യന്തര യുദ്ധം മൂലം സിറിയ നശിക്കപ്പെടുകയും ദശലക്ഷക്കണക്കിന് ആളുകൾ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുകയുമായിരുന്നു. ഇതോടെ രാജ്യത്തെ പുനർനിർമ്മിക്കുമെന്ന് പുതിയ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ എടുക്കുകയുമുണ്ടായി. സിറിയയിലെ ഖജനാവ് കാലിയാണെന്നും കറൻസിക്ക് മൂല്യത്തകർച്ച സംഭവിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഖജനാവിൽ കുറച്ച് സിറിയൻ പൗണ്ടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്ന് അദ്ദേഹം ഒരു ഇറ്റാലിയൻ മാധ്യമത്തോട് പറഞ്ഞു. സാമ്പത്തികമായി സിറിയയുടെ അവസ്ഥ വളരെ മോശമാണെന്നും വിദേശ നിക്ഷേപവുമില്ല. ലോണുകൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും അദ്ദേഹം പറയുന്നു. സിറിയയെ പഴയ സമ്പത്തിലും പ്രതാപത്തിലും കൊണ്ടുവരുന്നതിന് വിദഗ്ധർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, സാമ്പത്തിക തകർച്ച. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയുടെ ആസ്തി അറുപത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളർ ആയിരുന്നു. ആ വർഷം തന്നെ രാജ്യത്ത് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അന്നത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിൽ സിറിയയുടെ സ്ഥാനം അറുപത്തിയെട്ടാമതായിരുന്നു. അതായത് രാജ്യങ്ങളായ പരോഗിക്കും സ്ലോവാനിയയ്ക്കും തൊട്ടുപിന്നിലെ ആയിരുന്നു സിറിയ. എന്നാൽ വർഷങ്ങളായി രാജ്യത്ത് സംഘർഷം തുടരുന്നത് സിറിയയുടെ സാമ്പത്തികാവസ്ഥ തകർത്തിരുന്നു. നിലവിൽ സിറിയയുടെ ആസ്തി വെറും ഒൻപത് ബില്യൺ ഡോളർ മാത്രമാണെന്നാണ് ലോക ബാങ്ക് നൽകുന്ന വിവരം. നിലവിൽ രാജ്യങ്ങളായ ചാഡിനും പലസ്തീന്റെയും ആസ്തിയേക്കാൾ കുറവാണ് സിറിയയുടേത്. സിറിയയ്ക്ക് ഒരു കാലത്ത് കൂടുതൽ ആസ്തി നേടാൻ സഹായിച്ച കൃഷിയും എണ്ണ വ്യവസായവും ആഭ്യന്തര യുദ്ധത്തോട് തകർന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തു വന്ന വിവരമനുസരിച്ച് സിറിയൻ സർക്കാരിന്റെ വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ലഭിച്ചിരുന്നത് എണ്ണ വ്യവസായത്തിലൂടെയായിരുന്നു. പ്രതിദിനം മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം ബാരൽ എണ്ണയായിരുന്നു രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ബാരലായി കുറഞ്ഞിരുന്നു. സിറിയയുടെ ഭക്ഷ്യോൽപാദനത്തിന്റെ നിരക്കും സമാനമായിരുന്നു. സിറിയൻ ജനതയുടെ പലായനം. ആഭ്യന്തര യുദ്ധങ്ങൾ കാരണം രാജ്യത്ത് തുടരാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു സിറിയൻ ജനതയുടേത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിൽ നിന്ന് ആറ് ദശലക്ഷം ആളുകളാണ് പലയിടങ്ങളിലായി പലായനം ചെയ്തത്. യുണൈറ്റഡ് നേഷൻസ് റെഫ്യൂജി ഏജൻസി വിശകലനം ചെയ്തതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പലായനം ചെയ്യപ്പെടുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ സിറിയയും ഉൾപ്പെട്ടിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധയിടങ്ങളിലായി ആറ് ദശാംശം നാല് ദശലക്ഷം സിറിയൻ അഭയാർത്ഥികളാണ് ഉള്ളത്. അവയിൽ അഞ്ച് ദശലക്ഷം ആളുകളും Egypt, Iraq, Jordan, Lebanon, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കാണ് പലായനം ചെയ്തു പോയത്. കൂടാതെ ഏഴ് മില്യൺ സിറിയൻ ജനതയെ രാജ്യത്ത് നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തു. നിലവിൽ രാജ്യത്ത് ജനസംഖ്യയുടെ പകുതി ആളുകൾക്കും മതിയായ അളവിൽ പോലും ഭക്ഷണം കിട്ടാത്ത അവസ്ഥയാണ്. ജനസംഖ്യയിലെ തൊണ്ണൂറ്റിയാറ് ശതമാനം ആളുകളും ഏഴ് ഡോളർ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്.
അതേസമയം സിറിയൻ സെന്റർ പോളിസി റിസർച്ച് ചൂണ്ടിക്കാട്ടുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷവും സിറിയ പണപ്പെരുപ്പത്തിന് സാക്ഷ്യം വഹിച്ചെന്നാണ്. രണ്ടായിരത്തി പത്തിൽ രാജ്യത്തെ ജനസംഖ്യയുടെ എട്ട് ദശാംശം അഞ്ച് ശതമാനം ആളുകൾ തൊഴിൽ ക്ഷാമത്തെ തുടർന്ന് കഷ്ടപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ഡമാസ്കസ് സ്വദേശിയായ മുഹമ്മദ് അൽ ഫറോനി ഒരു ലോകമാധ്യമത്തോട് പറഞ്ഞത് ഇങ്ങനെ: ഞങ്ങൾക്ക് ഇന്ധനക്ഷാമം നേരിടുന്നുണ്ട്, കൃത്യമായ ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയാണ്, എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷയുണ്ട് എന്നാണ്. ഇനി അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് പറയാം. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്ന നിലയിലാണ്. സിറിയൻ നഗരങ്ങളായ അലപ്പോ, റഖ, ഹോംസ് എന്നിവിടങ്ങളിൽ യുദ്ധങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. വൈദ്യുതി, യാത്ര, ആരോഗ്യ സംരക്ഷണം എന്നിവയും തകർന്നു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന നാൽപ്പത് ശതമാനം ആശുപത്രികളും പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ നിലവാരത്തിൽ സിറിയ തിരിച്ചെത്താൻ ഒരു ദശാബ്ദകാലം എടുക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പുനർനിർമ്മിക്കാൻ ഏറ്റവും കുറഞ്ഞത് ഇരുപത് വർഷമെങ്കിലും വേണം. ഇനിയും സിറിയയിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവസ്ഥ മോശമാകുമെന്നും പറയുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും യുദ്ധഭീതി ഒഴിയുകയും ചെയ്താൽ സിറിയയിലേക്ക് തിരിച്ചുവരാൻ ഒരുങ്ങുകയാണ് പലായനം ചെയ്തവരെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.